സുപ്രീം കോടതിയിലെ ഇടക്കാല സ്റ്റേ വഖഫ് ഭേദഗതി നിയമത്തിനാണ്. ആ ഇടക്കാല സ്റ്റേയെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകളും സംഗതിയൊക്കെ നടക്കുന്നുണ്ട്. ഈ ഇടക്കാല സ്റ്റേ അടക്കമുള്ള സമീപകാലത്തെ ഒരുപാട് വിധികളെല്ലാം സൂചിപ്പിക്കുന്നത് രാഹുൽ ഗാന്ധി വോട്ടധികാർ യാത്രയ്ക്ക് നടത്തിയ അത്തരത്തിലൊരു രാഷ്ട്രീയ ബോധ്യങ്ങളുടെ അല്ലെങ്കിൽ ജനാധിപത്യ ബോധ്യങ്ങളുടെ ജനങ്ങളെ മുന്നിൽ നിർത്തിയുള്ള ഈ പറയുന്ന നിലപാടുകൾ സ്വീകരിക്കുകയും അവരിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന പ്രതിഷേധത്തിനാവും ഇനി പ്രസക്തി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആകെ രത്നച്ചുരുക്കം. ഒരുപാട് പേർ ചോദിച്ചല്ലോ, എന്തുകൊണ്ടാണ് ഈ വോട്ട് ചോരിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാത്തതെന്ന്. ആ ചോദിക്കുന്നതിൻ്റെ ഉത്തരം ഒരുപാട് കാലങ്ങളായി കാണുന്ന വിധികളിലൊക്കെയുമുണ്ട്. പക്ഷേ ഏതായാലും വഖഫ് ഭേദഗതി നിയമത്തിൽ ഈ പറയുന്ന ഒരു സമ്മിശ്ര വികാരങ്ങളുടെ ചില ചെറിയ പരിഹാരമാർഗങ്ങൾ മാത്രമാണ് അതിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഒരു കാതലായ വിഷയത്തിന് ഒരു പരിധിവരെ പ്രൊട്ടക്ഷൻ കിട്ടി. 128 പേജുള്ള വിധിപ്പകർപ്പ് വായിക്കുമ്പോഴും അതിൻ്റെ രത്നച്ചുരുക്കം മനസ്സിലാക്കുമ്പോഴും ഒരു കാര്യം മാത്രമാണ് കാര്യപ്രസക്തമായ ഒരു സ്റ്റേ എന്ന് പറയുന്നത്. അത് വേറൊന്നുമല്ല, ഈ വഖഫ് ബൈ യൂസർ എന്നൊക്കെ പറയുന്ന കാലാകാലങ്ങളായി ഉപയോഗിച്ചു പോരുന്ന സ്ഥലങ്ങളെ ഒറ്റടിക്ക് ഡീനോട്ടിഫൈ ചെയ്ത് വഖഫ് അല്ലാതാക്കാൻ കഴിയുന്ന പ്രൊവിഷന് സ്റ്റേ ചെയ്തു. എന്ന് വെച്ചാൽ അത് വഖഫ് ട്രിബ്യൂണലിലോ അല്ലെങ്കിൽ വേറെ എവിടെങ്കിലുമോ അതിന് അപ്പീൽ പോയി അതിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലാതെ അതിന് രേഖയുണ്ടോ? രേഖയില്ല. എന്തുപോലെയെന്ന് വെച്ചാൽ ഇപ്പോൾ വോട്ട് ചോരി ക്യാമ്പയിനിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് പോലെ ഈ പറയുന്ന 12 രേഖ, 11 ഉണ്ടായിരുന്നുള്ളൂ, 12 രേഖ, ആ 12 രേഖയിൽ ഒരെണ്ണം കാണിച്ചില്ലയോ നീ വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ദൂരോട്ടെടുത്ത് കളയുന്നത് പോലെയുള്ള ഒരു പ്രൊവിഷന് സ്റ്റേ കിട്ടി. പിന്നീടൊരു പ്രൊവിഷൻ സ്റ്റേ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരാൾ വഖഫ് ചെയ്യുന്നതിന് മുമ്പ് 5 വർഷം ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഇസ്ലാമാണെന്ന് തെളിയിക്കണം എന്നുള്ളൊരു പ്രൊവിഷനാണ്. ഇനിയുള്ള കാലത്തൊന്നും വഖഫ് എന്നൊക്കെ പറഞ്ഞ് വേറെ ആരും പെട്ടെന്ന് വരുന്നവരാരും ഇതിനകത്ത് ചെയ്യാനൊന്നുമില്ല. ഒരു കാലത്ത് ചെയ്തതൊക്കെ ചെയ്തു, ഇപ്പോഴത്തെ കാലത്തിന് ചെയ്യത്തൊന്നുമില്ല. ഒത്തിരി വഖഫ് പ്രോപ്പർട്ടികളുടെ മേൽ അടയിരിക്കുന്നവർ അതെങ്ങനെയെങ്കിലും കൈമാറ്റം ചെയ്തോ വിറ്റ് നിന്നോ മുതലാക്കണമെന്ന് ചിന്തിക്കുന്നൊരു കാലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ പ്രൊവിഷൻ്റെ സ്റ്റേ വലിയ ഫലമൊന്നും വലിയ പ്രതിഫലനമൊന്നും ഉണ്ടാക്കുന്നില്ല. അതിൽ രണ്ടിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റേയുടെ പ്രൊവിഷൻ കാണാവുന്നത്. നമ്മുടെ ലൈവിലോ ഇതിൻ്റെ ഒരു ജിസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു രത്നച്ചുരുക്കം. ആ രത്നച്ചുരുക്കത്തിൽ പറയുന്നുണ്ട്, Supreme Court interim order in challenge of to Waqf Amendment Act 2025 summarised. SC state the condition that a person should be a practitioner of Islam for at least 5 years till rule are framed by the state governments to provide mechanism to determine the question. Without such mechanism the provision lead to arbitrariness, the court said.
SC state the provision allowing the government to derecognise a Waqf land during the pendency of decision by government officer on the dispute of encroachment. SC said allowing collector to decide the dispute is against the separation of powers. Till the question of title is decided by the tribunal or the court or the disputed Waqf land will not be affected. അതായത് കോർട്ടോ ട്രിബ്യൂണലോ അല്ലെങ്കിൽ വഖഫ് ബോർഡോ തീരുമാനിക്കുന്നത് വരെ അതിനകത്ത് സുമോട്ടോ ആയിട്ട് ആർക്കും വഖഫ് പ്രോപ്പർട്ടിയുടെ നേച്ചർ മാറ്റാൻ കഴിയില്ല. പിന്നത്തെ കാര്യങ്ങളൊക്കെ വളരെ രസകരമാണ്. SC directed that central Waqf board the non Muslim member cannot exceed 4. In the state board the non Muslim members cannot exceed 3 എന്ന് പറഞ്ഞാൽ 4 പേരെ വെക്കാവുന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായൊരു കാര്യമുണ്ട്, അടുത്താർക്കെങ്കിലും വേണമെങ്കിൽ ഒരു കേസിനോ അല്ലെങ്കിൽ സംഗതിക്കോ ഒക്കെ പോകാം. ദേവസ്വം ബോർഡുകളിൽ അതുപോലെ ക്ഷേത്രങ്ങളുടെയൊക്കെ ഭരണസമിതികളിൽ രണ്ടോ മൂന്നോ നാലോ പേരെ അല്ലാത്ത ആളുകളെയും വെക്കാമല്ലോ. ഒരിടത്ത് മാത്രം മതേതരത്വവും ജനാധിപത്യവും പുലർന്നാൽ പോരല്ലോ, എല്ലായിടവും അങ്ങനെ പുലരണ്ടേ? അങ്ങനെ ആവശ്യപ്പെടാമല്ലോ. കാരണം ഇപ്പോൾ നാലാക്കരുത് മൂന്നാക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് സംഗതികളൊന്നുമില്ല, വെറുതെ ഒരു ബോർഡിനെ അലമ്പാക്കാം, വെറുതെ അതിനെ നമ്മൾ സാധാരണ പറയത്തില്ല ഇട്ട് ഇടങ്ങേറാക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. കാരണം ഒരിക്കലും മെജോറിറ്റി ഒന്നും നാലോ മൂന്നോ അംഗങ്ങൾക്കൊന്നും വരില്ല. പക്ഷേ അവരതിനകത്ത് ചെന്ന് കഴിയുമ്പോൾ ആ സിസ്റ്റത്തെ മൊത്തം ഒരു വാശിയോടെയും വൈരാഗ്യത്തോടെയുമാണ് അവിടെ വെക്കുന്നതെങ്കിൽ, അങ്ങനെയാണല്ലോ ഈ സർക്കാർ വെക്കുന്നതെല്ലാം. അല്ലാതെ ഇതൊന്നും സ്മൂത്തായിട്ട് കൊണ്ടുപോകാനോ മുസ്ലിങ്ങളെ നന്നാക്കാനോ നിയമം ഉണ്ടാക്കാനോ ഒന്നും അല്ലല്ലോ. ഞങ്ങൾ ഇത്രമേൽ വിരോധവും ഇത്രമേൽ വൈരാഗ്യവും മറ്റുള്ളവരോട് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ വേറൊരുത്തൻ്റെ വീട്ടിനകത്ത് ഞങ്ങൾ പറയുന്ന ഒരാളിനെയും കൂടെ കിടത്തണം എന്ന് പറയുന്നത് പോലെ കിടത്തുമ്പോൾ ആ വീട്ടുകാരനുണ്ടാകുന്ന അസ്വസ്ഥതയാണല്ലോ അതിൻ്റെ ഒരു സന്തോഷം. അതിൻ്റെ ഭാഗമായാണല്ലോ ഈ ഗവർണർമാരെ വെച്ച് അസ്വസ്ഥത ഉണ്ടാക്കുന്നതും, അതുപോലെ എവിടെല്ലാം അങ്ങനെ വെക്കാവോ അങ്ങനെയെല്ലാം വെച്ച് അസ്വസ്ഥത ഉണ്ടാക്കുന്ന അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ വെക്കുന്നവരുടെ എണ്ണം 4ഉം 3ഉമായി സുപ്രീം കോടതി നിജപ്പെടുത്തിയിട്ടുണ്ടത്രേ. പിന്നെ വേറൊരു കാര്യവും സുപ്രീം കോടതി വളരെ പരമപവിത്രമായി പറഞ്ഞിട്ടുണ്ട്. The SC did not interfere with the condition, അതായത് രജിസ്ട്രേഷനിലൊന്നും SC ഇടപെടുന്നില്ല. Supreme Court did not stay the provision allowing a non Muslim member to be the CEO of state Waqf board. SC however said that as far as possible a Muslim person should be appointed. SC അതിന് സ്റ്റേ ചെയ്തില്ല. പരമാവധി പറ്റുമെങ്കിൽ മുസ്ലിം ആളിനെ തന്നെ ഒരു CEO ആയിട്ട് വെക്കണമെന്ന് വളരെ കരുണാമയമായി അഭ്യർത്ഥിച്ചു. ജനാധിപത്യ രാജ്യത്തിലെ സുപ്രീം കോടതി അങ്ങനെ ന്യൂനപക്ഷ സമുദായത്തിന് വളരെ ശക്തമായ ചില സ്റ്റേകൾ തന്നിരിക്കുകയാണ്. ആ സ്റ്റേയിൽ വിശ്വസിച്ചും ചീഫ് ജസ്റ്റിസ് എന്ന വലിയ മഹത്വമാർന്ന അതും വേറിട്ടൊരു മനുഷ്യൻ്റെ ആ ഇൻറ്റഗ്രിറ്റിയിലും ഒക്കെ വിശ്വസിച്ച് എല്ലാവരും ഉച്ചയ്ക്ക് ആഹാരം കഴിച്ച് ശാന്തമായി ഉറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.